ഹായ്, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ നല്ല രുചിയോടെ chicken mandi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് സെല്ല റൈസാണ് എടുക്കുന്നത്. ഈ അരി ഇല്ലെങ്കിൽ സാധാരണ ബസ്മതി റൈസ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അരി ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ കുറച്ച് വലിയ കഷ്ണമായിട്ട് കട്ട് ചെയ്യണം. ഈ ചിക്കനിലേക്കുള്ളൊരു മസാല തയ്യാറാക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലി, രണ്ട് ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പുവും ഒരു ഏലക്കായും ഒരു കഷ്ണം ബേ ലീഫും ഇതും ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ച മസാല ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനോടെയുള്ള മല്ലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടിയും എടുക്കാം കേട്ടോ. ഇനി ചേർക്കാനുള്ളത് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മാഗി ചിക്കൻ സ്റ്റോക്ക് ഇതുപോലെ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ടാവും, അപ്പോൾ അതനുസരിച്ചിട്ട് കുറവ് ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം ചിക്കനും നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അരിയും ഒരു മണിക്കൂർ കുതിർക്കണം, ചിക്കനും ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചിക്കനിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ കുറച്ച് വലിയൊരു ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയില അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂണ് പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യേണ്ട, സ്പൂൺ കൊണ്ടൊന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഈ സവാളയുടെയും ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുപോലെ ചിക്കൻ്റെ ഉള്ളിൽ നിന്നും വെള്ളം ഇറങ്ങും. അത് മതി നമ്മുടെ ചിക്കൻ വേവാനായിട്ട്. ചൂടായാൽ തീ കുറച്ചിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തട്ടി കൊടുക്കണം. കുറച്ച് സമയമാകുമ്പോൾ ചിക്കനൊക്കെ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. ചിക്കൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം ഇപ്പുറത്തൊരു അടുപ്പിൽ ചോറും വേഗം ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് എട്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ ഒരു കഷ്ണം പട്ട, അഞ്ച് ഗ്രാമ്പു, നാല് ഏലക്കായ, അര ടീസ്പൂണ് മല്ലി, അര ടീസ്പൂണ് കുരുമുളക് ചേർക്കാം.
ഇതുപോലൊരു ബേ ലീഫ് ചേർക്കാം.
ഒരു ഉണക്ക നാരങ്ങ ചേർക്കണം. ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഇത് അലിഞ്ഞ ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്താൽ മതി.
വെള്ളം ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുതിർത്ത് ഊറ്റി വെച്ച അരി ഇതിലേക്ക് ചേർക്കണം. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേവായാൽ അപ്പം തന്നെ ചോറ് ഊറ്റിയെടുക്കണം കേട്ടോ. ഒട്ടും ഓവർ കുക്കായി പോകരുത്. ചോറ് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ചിക്കനും ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് വെന്ത് റെഡിയായി വരുന്നുണ്ട്. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത ചോറ് ചേർക്കാം കേട്ടോ. ചോറ് മുഴുവനും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് പച്ചമുളക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ചില അരിക്ക് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾ ഒന്നുകിൽ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കലക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഭാഗത്താക്കാം കേട്ടോ. പിന്നെ മന്തി റൈസിനൊരു സ്മോക്കി ഫ്ലേവർ വേണം. അപ്പം ഇതുപോലൊരു ചെറിയ സ്റ്റീൽ പാത്രം നടുവിൽ വയ്ക്കുക. എന്നിട്ട് അതിലേക്കൊരു തീക്കനൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് രണ്ട് മൂന്ന് തുള്ളി സൺഫ്ലവർ ഓയിൽ ഒറ്റിച്ചു കൊടുക്കാം. പുക വന്ന അപ്പം തന്നെ പാത്രം മൂടി വയ്ക്കാം. വളരെ കുറഞ്ഞ തീയിൽ ഇതൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. സെർവ് ചെയ്യുമ്പോൾ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടിയിലുള്ള ചിക്കൻ എടുക്കാം. അടിയിലുള്ള റൈസിന് മാത്രം കുറച്ച് മസാലയുടെ ഫ്ലേവർ കൂടുതലുണ്ടാകും. അത് ഈ കുറച്ച് റൈസുമായിട്ട് മിക്സ് ചെയ്യാം. എല്ലാ റൈസിലേക്കും അത് വേണ്ട. ചിക്കൻ്റെ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് റൈസ് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ വെച്ചിട്ട് സെർവ് ചെയ്താൽ മതി. ഇതുപോലെ വീട്ടിൽ ചിക്കൻ മന്തി ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.